സ്വദേശികളും വിദേശികളും വ്യക്തികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അടിയന്തര ഘട്ടങ്ങളിൽ അധികൃതരെ അറിയിക്കുന്നതിന് വേണ്ടി ഒരുപോലെ ഉപയോഗിച്ചു വരുന്നതാണ് കുല്ലുനാ ആം എന്ന മൊബൈൽ ആപ്പ്. വ്യക്തികളുടെ സുരക്ഷ കൂടുതൽ ഉറപ്പാക്കുന്ന വിധത്തിലുള്ള സേവനങ്ങൾ ഉൾപ്പെടുത്തിയാണ് ആപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. ലോഗിൻ ചെയ്താൽ ഏതൊരാൾക്കും എളുപ്പത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിലാണ് ആപ്പിന്റെ രൂപകൽപ്പന. ഇഖാമ നമ്പറും മൊബൈൽ നമ്പറും നൽകിയാണ് ആപ്പിലേക്ക് ലോഗിൻ ചെയ്യേണ്ടത്. വ്യക്തികളുടെ സ്വകാര്യ ജീവിതത്തിന് പ്രയാസം സൃഷ്ടിക്കുക, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യുക, മനുഷ്യക്കടത്ത്, അപകീർത്തിപ്പെടുത്തൽ, വഞ്ചന, മോശം വാക്കുകൾ ഉപയോഗിക്കുക, നിർബന്ധിച്ച് തൊഴിലെടുപ്പിക്കുക, സെക്സ് വ്യാപാരം, ലൈംഗിക ഉപദ്രവം തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ ഈ ആപ്പ് വഴി റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്. കർഫ്യൂ ഇൻസിഡന്റുകൾ, വാഹനാപകടങ്ങൾ, ഗതാഗത തടസ്സം അടക്കമുള്ള ട്രാഫിക് സംബന്ധമായ എല്ലാ വിവരങ്ങളും കർഫ്യൂ ഇൻസിഡന്റുകൾ, വാഹനാപകടങ്ങൾ, ഗതാഗത തടസ്സമടക്കമുള്ള ട്രാഫിക് സംബന്ധമായ എല്ലാ വിവരങ്ങളും പെട്ടെന്ന് തന്നെ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഈ ആപ്പ് ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കും. കോവിഡ് രോഗികളുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വ്യാപനം തടയുന്നതിനും സ്വയം സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും അകലം പാലിക്കുക എന്ന അർത്ഥം വരുന്ന തബാഉദ് എന്ന പേരിൽ ഒരു മൊബൈൽ ആപ്പ് വികസിപ്പിച്ചിരുന്നു. ഉപയോക്താക്കൾക്ക് അവരുടെ വിവരങ്ങൾ പങ്കിടാനും അവരുമായി സമ്പർക്കം പുലർത്തുന്നവരുമായി ബന്ധപ്പെടുന്നതിനും വേണ്ടിയായിരുന്നു ഇത്.